പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നമസ്കാരം. നിങ്ങളെല്ലാവരെയും എൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ടെൻസുകളെ കുറിച്ചാണ് പഠിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ച് ടെൻസുകളെ കൂടി ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് പഠിച്ചു. എന്താണ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതായത് പറയുന്ന സമയത്ത് ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആ ടെൻസിനെ സൂചിപ്പിക്കാനാണ് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക എന്ന് പഠിച്ചു. ആ വാചകങ്ങളാണ് ഇതിൽ എഴുതുന്നത്. അധ്യാപകൻ എഴുതുകയാകുന്നു എന്ന് പറയുമ്പോൾ പറയുന്ന സമയത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയാം. ഇനി നമ്മൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാൻ വിചാരിക്കുക. നമ്മൾ ആലോചിക്കുകയാണ് സംസാരിക്കുള്ള മറ്റു മറ്റുള്ളവരുടെ നമ്മുടെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയും. ഉദാഹരണമായിട്ട് ഞാൻ ഇന്നലെ കാസർഗോഡ് നിന്ന് വൈകുന്നേരം ആറരയ്ക്ക് പുറപ്പെട്ട് രാത്രി ഇന്നലെ പതിനൊന്ന് പത്തരയായപ്പോൾ വീട്ടിലെത്തി. ഏകദേശം അഞ്ച് മണിക്കൂർ, അതായത് ആറര തൊട്ട് പതിനൊ പതിനൊന്ന് മണിക്ക് ഇടയിലുള്ള ഒരു അഞ്ച് മണിക്കൂർ, അഞ്ചര മണിക്കൂർ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ചെയ്യുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കിപ്പോൾ ഉച്ച ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ ഓ ഇന്നലെ ഈ നേരത്തെ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു എന്ന് പറയും അല്ലേ? എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ആ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു എന്നർത്ഥത്തിൽ. അപ്പോൾ തുടർച്ചയായി ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മൾ കഴിഞ്ഞതാണെങ്കിൽ ആ കഴിഞ്ഞൊരു സമയത്ത് ഒരു പ്രവൃത്തി തുടർച്ചയായി ചെയ്യുകയായിരുന്നു എന്ന് ഓർമ്മയിൽ നിന്നെടുത്ത് പറയുമ്പോഴാണ് ഇത് ഉപയോഗിക്കുക. നമ്മൾ പറയാം, ഓ ഇന്നലെ ഈ നേരത്തെ ഞങ്ങൾ ചീട്ട് കളിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇന്നലെ ഈ നേരത്തെ ഞങ്ങൾ സിനിമ കാണുകയായിരുന്നു, അങ്ങനെയൊക്കെ പറയില്ലേ? എങ്ങനെയാണ് നമ്മൾ ഒരു മുൻപ് ഏതെങ്കിലും ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പന്ത് കളി കാണുകയായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഈ നേരത്തെ ഞങ്ങൾ ടൂറ് പോവുകയായിരുന്നു. അതങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചാൽ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമ്മൾ അറിയിക്കുക. അത് കഴിഞ്ഞതാണ്, പക്ഷെ ആ കഴിഞ്ഞത് ഒരു തുടർച്ചയായിട്ട് ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഈ ടെൻസ് ഉപയോഗിക്കുക. അപ്പോൾ അതിനെന്ത് മാറ്റം വരുത്തേണ്ടത്? നമുക്ക് എഴുതുകയാകുന്നു എന്ന് വെച്ചാൽ എഴുതുകയായിരുന്നു എന്ന് മാറ്റി മാറ്റം വരുത്തിയാൽ മതി. ഞാൻ എഴുതുകയാകുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതാണെങ്കിൽ പറയാം എഴുതുകയായിരുന്നു.
അപ്പോൾ ഞാൻ നമ്മൾ സ്ഥലത്ത് ചെല്ല ചെന്നപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് കഴിഞ്ഞ ഞായറാഴ്ച പോയി. അവിടെ ചെന്നപ്പോൾ മാമൻ പത്രം വായ വായന ഏർപ്പെട്ടിരിക്കുകയാണ്. ആൾ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഇരുന്ന് പത്രത്തിൽ നോക്കിക്കൊണ്ട് ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ എന്താ പറയുക, ഞാൻ ഇന്നലെ കഴിഞ്ഞ അല്ലെങ്കിൽ ഇന്നലെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അമ്മാവൻ്റെ വീട്ടിലെത്തിയപ്പോൾ അധ്യാപ അമ്മാവൻ പത്രം വായിക്കുകയായിരുന്നു എന്നാ പറയുക അല്ലേ. ആ ഒരു ആ സമയത്ത് ആ പ്രവൃത്തിയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്നതായിരുന്നെങ്കിൽ നമ്മൾ അങ്ങനെ പറയും. അപ്പൊ അത്തരം ടെൻസുകളെയാണ് നമ്മൾ ഇതിൽ വരുന്നത്, പ്രസന്റ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വരുന്നത്. അപ്പോൾ എന്താണ് ഈ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താ പ്രത്യേകത? മലയാളത്തിൽ ഇത് മാറും, യാകുന്നു എന്നുള്ളത് മാറി എന്താവും ഇവിടെ യായിരുന്നു എന്നാവും. ആയിരുന്നു, എഴുതുകയാകുന്നു, ആകു എഴുതുക ആകുന്നു എന്ന് പറഞ്ഞാൽ ആകുന്നു മാറി എന്താവും ആയിരുന്നു എന്നാവും. അപ്പൊ ഇതിലെന്ത് മാറ്റം വരുത്തിയാൽ മതി? നമ്മൾ ഈസ് എന്നുള്ളത് ആകുന്നു എന്നാ, ഇവിടെ എന്ത് വരുത്തിയാൽ മതി? വാസ് എന്നാക്കിയാൽ മതി. ഇവിടെ ഇവിടെയും അങ്ങനെ ഞാൻ എഴുതുകയാകുന്നു, അതെന്താവും? എഴുതുക യായിരുന്നു എന്നാവും. ആകുന്നു മാറി ആയിരുന്നു എന്നാവും. അപ്പൊ ഇവിടെ എന്താവും? ഇതിലും ആകുന്നു എന്ന് മാറ്റിയാൽ മതി. ഇവിടെ എന്താവും? Was, was, I was writing. ഇവിടെ അതുപോലെ കുട്ടികൾ എഴുതുകയാകുന്നു, അതും അത് കഴിഞ്ഞതാണെങ്കിൽ എങ്ങനെ പറയും? എഴുതുക യായിരുന്നു. ആൺകുട്ടികളുടെ പരീക്ഷ ഇന്നലെ നാല് മണി നാല് മണിക്കാണ് കഴിഞ്ഞത്. അപ്പൊ രണ്ട് മണി തൊട്ട് നാല് മണി വരെ ആയിരുന്നു. അപ്പൊ രണ്ട് മണിക്ക് നാല് മണിക്ക് ഇടയിലുള്ളവർ അവർ ഇന്നലെ എന്ത് ചെയ്യുകയായിരുന്നു ചോദിച്ചെന്ന് പറയും, ഇന്നലെ പരീക്ഷ എഴുതുകയായിരുന്നു എന്നൊക്കെ പറയും ഇല്ലേ? എഴുതുക ആയിരുന്നു, അതാണ് ഇത്. അതുപോലത്തെ ഇതാണ് ഇവിടെ. ഇവിടെ അപ്പൊ എന്ത് വേണം? എഴുതുകയാകും. ഇവിടെ മാറ്റണം. ആറ് എന്നുള്ളത് ബഹുവചനമാകുമ്പോ ആയിരുന്നുള്ളത് എന്താ പറഞ്ഞ അറിയോ? ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്താ? ബഹുവചനമാകുമ്പോൾ ആകുന്നു ആയിരുന്നുള്ളതിന് ഇവിടെ വാസല്ല വയ്ക്കുക, വേറ്. അപ്പൊ ആ നിയമങ്ങളെ ആലോചിച്ചാൽ മതി. അതായത് സിംഗുലർ ആണെങ്കിൽ ആയിരുന്നു അർത്ഥത്തില് വാസ് വയ്ക്കുക, ബഹുവചനമാണെങ്കിൽ അതായത് പ്ലൂറൽ ആണെങ്കിൽ ആയിരുന്നു അർത്ഥത്തിൽ വേറ് വയ്ക്കുക.
അപ്പോൾ രണ്ട് രണ്ടേ രണ്ട് കാര്യം അർത്ഥം മതി. എന്താണ് ഈ പ്രസന്റ് കണ്ടിന്യൂസും പാസ്റ്റ് കണ്ടിന്യൂസും തമ്മിൽ എന്താ വ്യത്യാസം? ചെറിയ വ്യത്യാസം. അതായത് പ്രസന്റിലല്ല ആകുന്നതാണ്, പാസ്റ്റിലല്ല ആയിരുന്നു എന്നാണ്. അപ്പൊ ആയിരുന്നാക്കാൻ ഏകവചനമാണെങ്കിൽ അത് സിംഗുലർ ആണെങ്കിൽ വാസ്, ബഹുവചനമാണെങ്കിൽ വേറെ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ പഠിക്കാനുള്ളൂ, സിമ്പിൾ. അപ്പൊ ഇത് കുറെ എഴുതി പഠിച്ചാൽ ഉറപ്പിച്ചാൽ കാര്യം തീർന്നു. ഇനി നമുക്ക് മറ്റൊന്ന് പഠിക്കാനുള്ളത്, അപ്പോൾ ഇതിൻ്റെ ഞാൻ കുറച്ച് തരാം നിങ്ങൾക്ക് ഈ അഭ്യാസം ചെയ്യാനായിട്ട്. അതൊക്കെ നിങ്ങൾ പോസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അത് പ്രയോജനപ്പെടുത്തുക. ഇനി നമുക്ക് മറ്റു ടെൻസ് പഠിക്കാം. ഈ പാസ്റ്റ് മാറ്റിയിട്ട് ഫ്യൂച്ചർ ആണെങ്കിൽ, ഇത് ഇത് വരാൻ പോകുന്നതാണെങ്കിൽ എന്താണ് വെക്കുക? ഫ്യൂച്ചർ. അതാണ് അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അത് പഠിക്കാം. അപ്പോൾ ഈ ഫ്യൂച്ചർ കണ്ടിന്യൂഷൻ എന്താണ്? നമ്മൾ നമ്മളിങ്ങനെ സ്വപ്നം കാണണം. ഇത് ചെയ് ഇപ്പൊ നമ്മള് ഇപ്പൊ എല്ലാ ദിവസവും കുട്ടികള് പന്ത് കളിക്കും വിചാരിക്കുക. അഞ്ചു മണി കഴിഞ്ഞാൽ അവർ അവർ ഗ്രൗണ്ടിൽ പോയിട്ട് പന്ത് കളിക്കും, കളിക്കുന്ന പതിവാണ് എന്ന് വിചാരിക്കുക. ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ നമ്മൾ ഈ സമയത്ത് പന്ത് കളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് പറയാ? കുട്ടി ഈ കുട്ടികൾ പന്ത് കളിക്കുകയാണ് ആകുന്നു എന്ന് പറയും. ഇനി ഇതേ സമയത്ത് നാളെ അവർ ഇതേ പ്രവൃത്തി ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുകയാണ്. ഈ സമയമായി, ഈ സമയത്ത് അവർ അവിടെ എന്ത് ചെയ്യുക? നമുക്കിങ്ങനെ ഓർക്കാം, മനസ്സിൽ കാണാം. എന്തെന്ന് ഈ ഒരു ഒരു നിശ്ചിത പ്രവൃത്തി മുഴുകിയതായിട്ട് മനസ്സിൽ കാണുകയാണെങ്കിൽ എങ്ങനെ പറയാ? നാളെ ഈ നേരത്തെ അവർ പന്ത് കളിക്കുകയായിരിക്കും, അല്ലേ? അപ്പൊ നമ്മള് ഇപ്പൊ അഞ്ചു മണിയാണ്. ഈ അഞ്ചു മണിക്ക് നമ്മൾ എവിടേക്ക് പോ നാളെ കോഴിക്കോടേക്ക് പോകാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ മൂന്നര വണ്ടിയിൽ നമ്മൾ പോകാനാ കയറാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ എത്തുമ്പോ അവിടെ ഒരു ആറര ഏഴ് മണിയാവും. അപ്പൊ നമ്മള് ഈ സമയത്തൊക്കെ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് ആലോചിക്കുമ്പോ അങ്ങനെ വിചാരിക്കുക, ആ നാളെ ഞാൻ നേരത്തെ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരിക്കും, ഇല്ലേ? അങ്ങനെ ഇത്തരം പ്രയോഗമൊക്കെ വളരെ കുറവുള്ളോ. അങ്ങനെ കണ്ടു പറയുന്നതിനാണ് ഇത് ഉപയോഗി ഈ ടെൻസ് ഉപയോഗിക്കുക. അതായത് ഭാവിയിൽ ഒരു പ്രവൃത്തിയിൽ മുഴുകിയതായി നിരതരായിരിക്കുക അല്ലേ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ പ്രവൃത്തിയെ സൂചിപ്പിക്കാനാണ് ഇത് ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് എഴുതുകയാകുന്നു എന്നുള്ളത് മാറ്റി എഴുതുകയായിരിക്കും എന്നാവും. എന്താ മാവുക? എഴുതുക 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 യായിരിക്കും. അങ്ങനെയാണ് ഇത് വരിക, എഴുതുകയായിരിക്കും. സിമ്പിൾ പ്രസന്റ് ടെൻസിലാണെങ്കിൽ എന്താ വരിക? എഴുതുകയാകുന്നു. അല്ല, സിമ്പിൾ പ്രസന്റ് അല്ല, ഇത് പ്രസന്റ് കണ്ടിന്യൂസിലായിരുന്നെങ്കിൽ എന്തായിരിക്കും? അധ്യാപകൻ എഴുതുകയാകുന്നു എന്നാണ് പറയാറ് അല്ലേ? അല്ലെങ്കിൽ ഞാൻ ഇതിൽ ഞാൻ എഴുതുക ആകുന്നു, അത് കുട്ടികൾ എഴുതുകയാകുന്നു. ഇതാണ് എന്തിൽ വരാറ്? പ്രസന്റ് കണ്ടിന്യൂസിൽ. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണെങ്കിൽ എന്ത് മാറ്റം വരും? ആകുന്നു എന്നുള്ളതൊക്കെ മാറി ആയിരിക്കും എന്നാകും. അപ്പോൾ അധ്യാപകൻ എഴുതുകയായിരിക്കും, ഞാൻ എഴുതുകയായിരിക്കും, കുട്ടികൾ എഴുതുകയായിരിക്കും എന്നൊക്കെയാണ്. എന്ന് വെച്ചാല് കണ്ടിന്യൂ പ്രസന്റ് കണ്ടിന്യൂസുമായി താരതമ്യം ചെയ്യുമ്പോൾ ആകുന്നു എന്നുള്ളത് മാറി ആയിരിക്കും എന്നാകും. അപ്പൊ ആയിരി ഇവിടെ അപ്പൊ എന്ത് മാറ്റം വേണ്ടോ? ആകുന്നു എന്ന് മാറി ആയിരിക്കും എന്നാക്കുക, അത്രേ വേണ്ടൂ. ആയിരിക്കും എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷ് വരിക? ബി എന്ന് പറഞ്ഞാൽ ആകുക, ആയിരിക്കുക. അതിൻ്റെ കൂടെ വില്ല് ചേർത്താൽ എന്താകും? അല്ലെങ്കിൽ ഷാല് ചേർത്താൽ അപ്പോ ആയിരിക്കും എന്നാവില്ലേ? Will be അല്ലെങ്കിൽ ഷാൽ ബി എന്ന് പറഞ്ഞാൽ ആയിരിക്കും എന്നാണ്. എന്താണ് ആയിരിക്കും എന്നുള്ളതിന്റെ ഇത്? Will be അല്ലെങ്കിൽ ഷാൽ ബി. ഇതിന്റെ അർത്ഥം, രണ്ടിന്റെ അർത്ഥം ആയിരിക്കും. അപ്പോ നമ്മൾ എന്ത് വെച്ചാൽ മതി? ഇത് ഇതില് will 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 be അല്ലെങ്കിൽ ഷാൽ ബി വെച്ചാൽ മതി. അപ്പോൾ വില്ലും ഷാലും വെക്കുന്നതിന് പഴയ നിയമങ്ങൾ തന്നെ, അതുകൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ടീച്ചർ എന്തായിരിക്കും വരിക? എഴുതുകയായിരിക്കും. Will be, teacher will be writing. ഞാൻ എഴുതുകയായിരിക്കും. I shall be writing. കുട്ടികൾ എഴുതുകയായിരിക്കും. ഇത് will be writing. മനസ്സിലായല്ലോ? അപ്പൊ ഇത് കുറെ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉറയ്ക്കും. അത് മാത്രമാണ് ഇത് ഉറക്കാനുള്ള ഏക മാർഗം, എളുപ്പമാർഗം. അപ്പം അങ്ങനെ ചെയ്യുക. ഉദാഹരണങ്ങളും അഭ്യാസങ്ങളും അവസാനത്തിൽ തരുന്നതായിരിക്കും. നമുക്കിനി മറ്റൊരു ടെൻസിനെ കുറിച്ച് പഠിക്കാം. നമുക്കിനി മറ്റൊരു ടെൻസിനെ കുറിച്ച് പഠിക്കാം. ഏ അതായത് past perfect tense. Present perfect tense നിങ്ങൾക്കറിയാം.
അതെന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും അല്ലേ? ഇപ്പൊ ഞാൻ നേരത്തെ I have closed the door അല്ലേ? ഇപ്പൊ I have closed the door എന്ന് വെച്ചാൽ ഞാൻ വാതിൽ അടച്ചിട്ടുണ്ട്. I have closed the door, ഞാൻ ഡോറ് അടച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോ ഒരു വരി എഴുതി കഴിഞ്ഞു, ഇപ്പൊ അതവിടെ ഇല്ലേ, നമുക്ക് കാണാമില്ലേ, എഴുതി അതിപ്പോ അവിടെ ഉണ്ട്. അപ്പൊ എന്താ പറയാം, ഐ ഞാനൊരു വാചകം ബോർഡിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറയാം. കാരണം മാറ്റിയിട്ടില്ലേ, അത് അവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെ പറയാം, ഞാൻ ബോർഡിൽ ഒരു വാചകം എഴുതിയിട്ടുണ്ടെന്ന് പറയാം ഇല്ലേ? അതും നമുക്ക് വേണമെങ്കിൽ എഴുതാം. അല്ലെ, അധ്യാപകൻ ബോർഡിൽ ഒരു വാചകം എഴുതിയിട്ടുണ്ടെന്ന് പറയാം അല്ലേ? The teacher has written a sentence. അധ്യാപകൻ ഒരു വാചകം എഴുതിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ ഈ രണ്ട് വാചകങ്ങളും നമ്മൾ എന്താണ്, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. ഇത് രണ്ടും പ്രസന്റ് നമ്മൾ പഠിച്ചു. അത് എന്താ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണെന്ന് പഠിച്ചു. ഇതിന്റെ അർത്ഥം നമുക്കറിയാം എഴുതിയിട്ടുണ്ട് എന്നാണ്. ഇനി ഇത് എഴുതിയിട്ടുണ്ടായിരുന്നു എന്നാണെന്ന് വിചാരിക്കുക. അങ്ങനെ ആ ടെൻസിനെയാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്. അത് പാസ്റ്റിലാണെങ്കിൽ, മുൻപ് നടന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ അതിലാണ് പറയുക. അപ്പൊ അത് എഴുതുക എങ്ങനെയാന്ന് നോക്കാം. അതിന്റെ എപ്പോഴാണ് പ്രയോഗിക്കുക എന്ന് പറഞ്ഞുതരാം. ഇത് എപ്പോഴാണ് പ്രയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, രണ്ട് കാര്യങ്ങൾ മുൻപ് നടന്നത്, പാസ്റ്റിലുള്ള രണ്ട് കാര്യങ്ങൾ പാസ്റ്റിൽ നടന്നു, രണ്ട് പ്രവൃത്തികൾ. അതിൽ ആപേക്ഷികമായി ഒന്ന് മറ്റൊന്നിനെ അപേക്ഷ ഇത് മുൻ മുൻപ് നടന്നതാണെങ്കിൽ അങ്ങനെ നടന്ന വാചകത്തെ ഈ ടെൻസിൽ, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് പ്രയോഗിക്കേണ്ടത്, ഉപയോഗിക്കേണ്ടത്. ക്ലിയറായോ? ക്ലിയറായി ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ പോലീസ് വന്നു, കള്ളൻ ഓടിപ്പോയി. രണ്ട് വാചകം. പോലീസ് വന്നു, കള്ളൻ ഓടിപ്പോയി. രണ്ടും നടന്നു കഴിഞ്ഞതല്ലേ? പോലീസ് വന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞതാണ്. കള്ളൻ ഓടിപ്പോയി നേടുമ്പോൾ അതറിയാം, അതും നടന്നു കഴിഞ്ഞതാണ്.
അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഒരു വാചകം പറഞ്ഞ് നിങ്ങൾക്കറിയില്ല ഏതാ ആദ്യം നടന്നത് നിങ്ങൾക്കറിയോ? പോലീസ് വന്നതാണോ കള്ളൻ പോയതാണോ ആദ്യം നടന്നെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? അപ്പൊ രണ്ട് വാചകം നിങ്ങളോട് ഞാൻ പറഞ്ഞതാ. പോലീസ് വന്നു എന്നൊരു വാചകം പറഞ്ഞു, കള്ളൻ ഓടിപ്പോയി എന്നൊരു വാചകം പറഞ്ഞു. നിന്നെ ചോദിക്കണം ഞാൻ, ഇതിലേതാ ആദ്യം നടന്നത് നിങ്ങൾക്ക് പറയാം, ഈ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ ഈ കാര്യം വെച്ചിട്ടില്ല. അപ്പൊ നമ്മൾ അങ്ങനെ രണ്ട് കാര്യങ്ങൾ, ഇപ്പോ പോലീസ് ഒരു മണിക്കെത്തി, കള്ളൻ പന്ത്രണ്ടേ മുക്കാലിന് അവിടുന്ന് പോയി. അങ്ങനെ പറയുമ്പോ ആരാദ്യം ഏത് പ്രവൃത്തി ആദ്യം നടന്നത്? പോലീസ് വന്നതാണോ കള്ളൻ പോയതാണോ ആദ്യം നടന്നത്? അന്ന് പന്ത്രണ്ടേ മുക്കാലിന് കള്ളൻ പോയി, പോലീസ് വന്നത് ഒരു മണിക്ക്. അപ്പൊ ആദ്യം നടന്നത് ഏതാണ്? കള്ളൻ പോയതാണ് ഇല്ലേ? അപ്പൊ രണ്ട് സംഭവങ്ങള് പാസ്റ്റിൽ നടന്നതാണ്. അപ്പൊ അതിലേത് ആദ്യം നടന്നു എന്ന് അറിയാൻ നമുക്ക് ഒരു വ്യഗ്രത ഉണ്ടായിരിക്കുന്ന സമയത്ത് എങ്ങനെ പറയണം? അത് ആദ്യം നടന്നത് ഈ ടെൻസിൽ പറയണം. എങ്ങനെ? പോലീസ് വന്നു, പക്ഷെ കള്ളൻ പോയിട്ടുണ്ടായിരുന്നു. പോലീസ് വന്നു, പക്ഷെ കള്ളൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലാ പോലീസ് എത്തും മുമ്പ് കള്ളൻ പോയി നിങ്ങൾക്ക് മനസ്സിലായില്ലോ. അപ്പൊ രണ്ട് സംഭവങ്ങള് ഭൂതകാലത്തിൽ ഉണ്ടായിട്ടുള്ളത്, അതില് ഒരു സംഭവത്തെ അപേക്ഷിച്ച് മറ്റൊരു സംഭവം നേരത്തെ നടന്നതാണെങ്കിൽ നേരത്തെ നടന്ന സംഭവത്തെ ഈ ടെൻസിൽ പറയണം. ഇപ്പൊ ഉദാഹരണം നേരത്തെ പറഞ്ഞില്ലേ, കള്ളൻ ഓടിപ്പോയി, പോലീസ് വന്നു. അതിൽ ആദ്യം നടന്നത് കള്ളൻ ഓടിപ്പോയതാണെങ്കിൽ കള്ളൻ ഓടിപ്പോയെന്നുള്ള ആ സംഭവം നമ്മൾ ഏഴിൽ പറയണം. പോലീസ് വന്നു, കള്ളൻ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. കള്ളൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അതാണ് ഈ ടെൻസിന്റെ പ്രത്യേകത. അങ്ങനെ രണ്ട് ഇങ്ങനെ കമ്പയർ രണ്ട് വാചകങ്ങളെ രണ്ട് സംഭവങ്ങളെ താരതമ്യം ചെയ്ത് പറയുമ്പോഴാണ് ഇതില് ആദ്യം നടന്ന സംഭവം പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയുക പറയേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് പറയാം, ഇതിലിപ്പോ നമ്മൾ ചില ഇത് ഈ വാചകത്തെ പാസ്റ്റ് പെർഫെക്റ്റിലാണ് പറയേണ്ടതെങ്കിൽ ഇതെങ്ങനെ പറയാം? ഞാൻ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ നമുക്ക് ഇപ്പൊ ഞാൻ ഇപ്പോ ഉദാഹരണം പറയാം. ഇന്നലെ ഞാൻ ട്രെയിൻ പിടിക്കാനായിട്ട് ഒമ്പതരയ്ക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷെ ട്രെയിൻ അതിനു മുമ്പേ പോയിട്ട് പോയിരുന്നു. അപ്പൊ എങ്ങനെ അപ്പൊ അത് അത് അതാണ് കിട്ടിയില്ല. കാരണം ഞാൻ എത്തിയ സമയത്തിന് മുമ്പേ ട്രെയിൻ പോ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി? അപ്പോൾ ഒമ്പതരയ്ക്ക് ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷെ ഒമ്പത് പതിനഞ്ച് ട്രെയിൻ പോയി എങ്കിൽ ട്രെയിൻ ആദ്യം ഈ രണ്ട് സംഭവങ്ങളിൽ ആദ്യം ഏതാ നടന്നത്? ട്രെയിൻ പോയതാണ്, അതുകൊണ്ട് കിട്ടിയില്ലേ. അപ്പോൾ പറയാ എങ്ങനെ പറയണം? ഞാൻ ഒമ്പതരയ്ക്ക് സ്റ്റേഷനിലെത്തി, ട്രെയിൻ ഒമ്പത് പതിനഞ്ചിന് പോയിട്ടുണ്ടായിരുന്നു, അതിനു മുമ്പേ പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറയാം. അപ്പൊ ആദ്യം നടന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ. അപ്പൊ അങ്ങനത്തെ വാചകങ്ങൾ. അപ്പൊ ഞാൻ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഇതിൽ നോക്കുക, ഞാൻ വാതിൽ അടച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. I have closed the door. ഇതില് ലാസ്റ്റ് നോക്കണ്ടെങ്കിൽ ഉണ്ട്, അടച്ചിട്ടുണ്ട് എന്നാ വരുന്നത് അല്ലേ? ഐ അപ്പൊ ഉണ്ട് എന്നുള്ളതിനാണ് ഈ ഹാവ് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം ഇവിടെ ഉണ്ട് എന്നിൽ അവസാനിക്കുന്നത്. ആ ഉണ്ടിന് തുല്യമായ വാക്കാണ് ഹാവ്. ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആകുമ്പോൾ ഉണ്ട് എന്നുള്ളത് മാറ്റിയിട്ട് എന്താവും അത്? അതിന് മാറ്റം സംഭവിച്ചത് ഇത് ഉണ്ടായിരുന്നു എന്നാവും. ആ ഞാൻ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു, വാതിൽ അടച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇവിടെ ഹാവ് എന്നാണെങ്കിൽ എന്താർത്ഥം വരിക? ഉണ്ട് എന്ന്. പക്ഷെ അവിടെ എന്ത് മാറ്റം വരുത്തണം? ഉണ്ടായിരുന്നു ആക്കണം. ഉണ്ടായിരുന്നുള്ള ഏതാ വാക്ക്? ഹാഡ്. അപ്പൊ ഇത് മാറിയിട്ട് എന്താവും? Had. I had closed the door. ഞാൻ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു. I had I had closed the door. അപ്പൊ ഹാവ് മാറ്റി ഹാഡ് വെച്ചതായി. ആ പ്രസന്റ് പെർഫെക്റ്റ് ഉണ്ടാക്കാൻ നന്നായി പഠിച്ചത് എളുപ്പമായി. ഇനി ടീച്ചർ വാതിൽ അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വാചകം. അത് ഇത് പാസ്റ്റിലാക്കുമ്പോ ഈ ഉണ്ട് എന്ന് മാറിയിട്ട് അതും ഉണ്ടായിരുന്നു എന്നാവും. അപ്പൊ അധ്യാപകൻ ഒരു വാചകം എഴുതിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ വെക്കുക? അപ്പൊ ഉണ്ട് എന്ന് മാറ്റണം. ഇത് മാറ്റി എന്താ വരിക? ഉണ്ട്, ഹാസ് ഉണ്ട്, അതിന്റെ പാസ്റ്റ് ടെൻസും ഹാഡ് തന്നെയാ. അപ്പൊ ഹാഡ്. അപ്പൊ വളരെ എളുപ്പമാ. ഒരെണ്ണ ഒറ്റ വാക്ക് വെച്ചാൽ പാസ്റ്റ് പെർഫെക്റ്റില് എന്താ വെക്കേണ്ടത്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസില് ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തില് എന്താ ഹാഡ് മാത്രം വെച്ചാൽ ഏകവചനായാലും അത് സിംഗുലർ ആയാലും ബഹുവചനം അത് പ്ലൂറൽ ആയാലും ഏത് വെച്ചാൽ മതി? ഹാഡ് വെച്ചാൽ മതി. പിന്നെ ഇത് ഈ പിന്നെ വെർബിന്റെ ഇത് വെക്കണം. മറ്റേ പോലെ തന്നെ ഈ പാസ്റ്റ് പെർഫ അതില് എന്താ പറയാ നമ്മളതിനെ ഈ ഇങ്ങനെ ലാസ്റ്റ് ഇത് ഈ ഇ ഡി ചേർത്തുള്ള ഫോമിന് ഒരു പേര് പറയും, പാസ്റ്റ് പാർട്ടിസിപ്പിൾ. എന്താ പറയാ? Past participle. അത് മുമ്പ് പഠിച്ചിട്ടില്ലേ? അങ്ങനെ വെക്കണം കേട്ടോ. അപ്പൊ വെർബ്, അപ്പൊ സഹാ ഏത് ഓക്സിലറി വെർബായിട്ട് സഹായക്രിയയായിട്ട് ഹാഡ് വെക്കുക, വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വെക്കുക. കണ്ടോ? അതാണ് റൈറ്റ് റോട്ട് റിട്ടൺ വെച്ചേക്കണത്. ഇവിടെ ക്ലോസ്ഡിന്റെ ക്ലോസ് ക്ലോസ്ഡ് ക്ലോസ്ഡ് തന്നെയാണ് ക്ലോസ്ഡ് വെച്ചേക്കണത്. ഇത് മനസ്സിലായല്ലോ? ഇത് നമ്മൾ കുറെ ഇത് എഴുതി പഠിച്ചാൽ ഇതും ഓക്കെ ആയി. ഉദാഹരണങ്ങളും അതുപോലെ തന്നെ അഭ്യാസങ്ങളും അവസാനം തന്നിട്ടുണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ഇനി മറ്റൊരു ടെൻസിനെ കൂടി പഠിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പൊ നമുക്ക് ഒരുവിധം എല്ലാ ടെൻസുകളിലും ഏറ്റവും അധികം പ്രയോഗിക്കപ്പെടുന്ന ടെൻസുകളെല്ലാം കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ അത് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് എന്തായിരിക്കും? അത് നിങ്ങൾക്ക് പറയാം, ഞാൻ പറയാതെ തന്നെ അറിയാം എന്തായിരിക്കും. പ്രസന്റ് പെർഫെക്റ്റ് ആണെങ്കിൽ ഞാൻ ഡോർ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പ്രസന്റ് പെർഫെക്റ്റ് ആയി. ഈ ഞാൻ ഡോർ അടച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതെന്തായി? പാസ്റ്റ് പെർഫെക്റ്റ് ആയി. അപ്പൊ എന്തായിരിക്കും ഫ്യൂച്ചർ പെർഫെക്റ്റ് എന്ന് നിങ്ങളെന്നെ ആലോചിച്ച് പറഞ്ഞു നോക്കിയേ, എന്തായിരിക്കും? ഞാൻ വാതില് അടച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ആ ഉണ്ട് എന്ന് മാറ്റിയ ഉണ്ടായിരിക്കും എന്ന് വെച്ചാൽ ഈ ടെൻസായി. അതൊന്നും വളരെ റയറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെൻ ടെൻസാണ്, വളരെ റയറായിട്ട്. അത് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല, എന്നാലും ജസ്റ്റ് നമുക്ക് അറിഞ്ഞിരിക്കാൻ പറയും പറയുന്നു എന്ന് മാത്രം. അധ്യാപകൻ സെന്റൻസ് എഴുതിയിട്ടുണ്ടാകും അങ്ങനെയൊക്കെ പറയുമ്പോൾ സാധാരണ സങ്കല്പിച്ചിട്ട് ഒക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ നമ്മളിപ്പോ ഗൾഫിലൊക്കെ നമ്മുടെ ബന്ധുക്കൾ പോവാൻ വിചാരിക്കുക. അപ്പൊ ഇവിടുന്ന് പത്ത് മണിക്ക് അവർ സ്റ്റാർട്ട് ചെയ്തെന്ന് കേൾക്കുമ്പോൾ അവിടെ ഒരു ആറു മണിക്കൂർ കഴിഞ്ഞാൽ ഗൾഫിലെത്തും. അപ്പോൾ അപ്പൊ ആറു മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ പത്ത് മണിക്ക് ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഏകദേശം നാല് മണി നാലരയോടുകൂടി അവിടെ ആ പ്ലെയിൻ ഇറങ്ങി ഇറങ്ങി ഇറങ്ങും അല്ലേ? അപ്പൊ അഞ്ചു മണിയായി. അപ്പൊ നമ്മൾ വിചാരിക്കുക ഇപ്പൊ അവൻ എൻ്റെ ബന്ധു ഗൾഫിൽ ഇറങ്ങിയിട്ടുണ്ടാകും അങ്ങനെ പറയും ഇല്ലേ? ഇറങ്ങിയിട്ടുള്ള അവസ്ഥയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ സങ്കല്പിക്കുക അല്ലേ? അങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുള്ളത്. ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് എന്ത്, മാർച്ച് മാർച്ചിലെ എക്സാമാണ്. അപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ നമ്മൾ ഓ മാർച്ച് കഴിഞ്ഞ പരീക്ഷ പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ സ്കൂള് അടച്ചിട്ടുണ്ടാകും. അങ്ങനെ നമ്മൾ ഒരു സ്വപ്നം കാണുന്നില്ലേ, ഒരു പ്രതീക്ഷ അങ്ങനെ നടന്നു കഴിഞ്ഞതായിട്ട് നമ്മൾ സങ്കല്പിക്കുമ്പോഴാണ് ഇത് ഉപയോഗിക്കുക. വളരെ റയറായിട്ട് ഉപയോഗിക്കുള്ളൂ, എങ്കിലും നമുക്ക് ഇത് അറിഞ്ഞിരിക്കാനായിട്ട് ഇത് പഠിക്കാം. അപ്പൊ എന്താ ഞാൻ എന്തായിരിക്കും ഈ ഈ വാചകങ്ങളെ തന്നെ ആക്കുകയാണെങ്കിൽ ഫ്യൂച്ചർ പെർഫെക്റ്റിൽ ഏതാണെങ്കിൽ ഞാൻ വാതിൽ അടച്ചിട്ട് ഉണ്ടാകും. അതുപോലെ അധ്യാപകൻ ഒരു വാചകം എഴുതിയിട്ടുണ്ടാകും. അതാണ് ഈ ടെൻസിൽ പെട്ടിട്ടുള്ളത്. അത് ഒരു ചെറിയൊരു മാറ്റമാണ് വരിക ഇതിൽ. ആ മാറ്റം എന്താണ്? ഉണ്ടാകും. അപ്പോ എന്താണ് പ്രസന്റുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എന്താണ് ഇവിടെ ഉണ്ട് എന്നുള്ളത് ഉണ്ടാകുന്നാണ് വരിക, അല്ലേ? അപ്പൊ അതില് ഉണ്ടാകും എന്ന ഇത് അടച്ചിട്ടുണ്ടാകും, ഇതാണ് വെർബ് അല്ലേ? ഈ വെർബിന് എന്താ പറയുക, അടച്ചിട്ടുണ്ട്, ആകും, ഉണ്ടാകും ചേർത്താൽ മതി. ഉണ്ട് എന്നുള്ളത് ഉണ്ടാകുന്നാവും. ഉണ്ട് എന്നുള്ളതിന് ഹാവ് ആണ്. പക്ഷെ ഉണ്ടാകും എന്നുള്ളതിന് എന്താ? ഉണ്ടാകും. എന്താ ഇംഗ്ലീഷ്? Will have. എന്താണ്? അല്ലെങ്കിൽ ഷാൽ have. ഈ ഇവിടെ അടച്ചിട്ടുണ്ടാകും എന്നുള്ള എന്ത് വരും? ഷാൽ have ഉണ്ടാകും എന്നുള്ള ഷാൽ have, കാരണം shall have closed the door. അധ്യാപകൻ ഒരു വാചകം എഴുതിയിട്ടുണ്ടാകും. അപ്പൊ എഴുതിയിട്ടുണ്ടാകും എന്താ വേണ്ടത്? ഉണ്ടാകുന്ന വരാൻ will have. Will have written sentence. Teacher will have written the sentence. അങ്ങനെയൊക്കെയാൽ ഓക്കെ, എത്രയേ ഉള്ളൂ. ഇനി കുറെ ഇതുപോലെ നിങ്ങൾ എഴുതി പഠിച്ചാൽ നിങ്ങൾക്ക് ഇത് തറയാവും. അതിന് ഞാൻ കുറെ ഉദാഹരണങ്ങൾ അഭ്യാസങ്ങളൊക്കെ വീഡിയോന്റെ അവസാനത്തിൽ ഇടാം. അത് നോക്കി നിങ്ങൾ അത് എഴുതിയും വായിച്ചൊക്കെ പഠിച്ച് ഉറപ്പിക്കുക. നമുക്കിനി കുറച്ച് ടെൻസുകളെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരേക്കും ഇവിടെ നന്ദി, നമസ്കാരം, ബൈ.